രോഗം വരാതിരിക്കണമെങ്കിൽ ആദ്യം കുട്ടികളെ കുട്ടിക്കാലത്ത് കൃതജ്ഞത പഠിപ്പിക്കണം. എപ്പോഴെങ്കിലും കൃതജ്ഞത മറന്നുപോയാൽ രോഗിയാകാനുള്ള സമ്മതപത്രം വാങ്ങിയെന്ന് കണക്കാക്കിക്കോണം. ഏറ്റവും ആദ്യത്തെ കൃതജ്ഞത അച്ഛനമ്മമാരോടാണ്. അവർ കാരണമായി പ്രപഞ്ചം കാണുന്നത്, അവർ കാരണമായി ഇതെല്ലാം ആസ്വദിക്കുന്നത്. അവർ തന്ന ബീജവും അണ്ഡവും ബീജഭാഗവും ബീജഭാഗ അവയവവും. സുശ്രുതൻ ഇങ്ങനെയാ പറയുക: ബീജം, സ്പേം, ഓവം, ബീജഭാഗം ക്രോമസോം, ബീജഭാഗ അവയവം ജീൻ. ഇതവർ തരുമ്പോൾ സംയോജിച്ചായിരിക്കുന്നത്. അനേക ജന്മസിദ്ധമായിരിക്കുന്ന അറിവുകൾ മുഴുവൻ അപ്പനപ്പൂപ്പന്മാരനുഭവിച്ചത് മുഴുവൻ ഭാഷയും വ്യാകരണവും സഹിതം മസ്തിഷ്കത്തിൽ ചേർത്ത് വെച്ചാണ് ജനിക്കുന്നത്. കൃതജ്ഞതയുള്ളവൻ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഭാഷയിലെ ആദ്യം കാര്യം പഠിക്കാവൂ, പിന്നെയേ മൊഴിമാറ്റം ചെയ്ത് പഠിക്കാവൂ. ഇല്ലെങ്കിൽ ജനിതക വികൃതികളുണ്ടാവും. ഇതറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ഭരണാധികാരികളും നിങ്ങളുടെ ബുദ്ധിജീവികളും ഒക്കെ അനുകരണത്തിന് പോയി ഈ നാട്ടിലെ പിള്ളേരെ മുഴുവൻ രോഗികളാക്കുന്നത്. കാക്ക പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ കൂട്ടിനകത്തിരിക്കുന്ന കുഞ്ഞു കാക്ക വായ പൊളിക്കും. കണ്ടിട്ടില്ല? അപ്പോൾ കാക്ക അതിൻ്റെ വായിലേക്ക് തൻ്റെ കൊക്കിറക്കി കവിളിലിരിക്കുന്ന ഭക്ഷണം, തൻ്റെ കവിളിൽ കിടന്ന് ഉമിനീരുമായി ചേർന്ന് ദഹിച്ച ഭക്ഷണം അതിന് കൊടുക്കും. ഭക്ഷണം കിട്ടാനോ മറ്റുള്ളവരിൽ നിന്ന് രക്ഷപ്പെടാനോ ഭൗതികമായ യാഥാർത്ഥ്യങ്ങളിൽ എന്തിനെങ്കിലും വേണ്ടി ഒരന്യജീവിയുടെ ഭാഷ കാക്ക പഠിക്കുന്നില്ല. മനസ്സിലായില്ല? പഠിച്ചാൽ അതിന് ഭക്ഷണം കിട്ടില്ല.
കാരണം അതിൻ്റെ ജനിതകത്തിൻ്റെ ചേർച്ചയിലാണ് ആ അറിവ്. അതുപോലെ അച്ഛൻ വെള്ളമെന്ന് പറഞ്ഞു, അച്ഛൻ കപ്പയെന്ന് പറഞ്ഞു, അച്ഛൻ വീടെന്ന് പറഞ്ഞു, അപ്പൂപ്പനും വീടെന്നും കപ്പയെന്നും വെള്ളമെന്നും പറഞ്ഞു, അപ്പൂപ്പൻ്റെ അപ്പൂപ്പനും പറഞ്ഞ് പാരമ്പര്യത്തിലൂടെ കൈമാറി വന്ന ശബ്ദങ്ങൾ ബീജത്തിലും അണ്ടത്തിലുമിരുന്ന് അവ യോജിച്ച് അങ്കുരിച്ചു വന്ന ഒരു ജീവനിൽ വെള്ളമെന്നൊരു ശബ്ദം കേൾക്കുമ്പോൾ ജനിതകത്തിൽ നിന്ന് അതിന് സമാനമായൊരു വസ്തുവിൻ്റെ പ്രതീത്യജ്ഞാനമുണ്ടാവും. പിടികിട്ടിയില്ല. ഈ പ്രതീത്യജ്ഞാനം കിട്ടാത്ത ഒരന്യഭാഷാപദം കുട്ടിക്കാലത്ത് പഠിപ്പിക്കുമ്പോൾ ജനിതക സംഭ്രമങ്ങളുണ്ടാവും, മസ്തിഷ്കം തപിക്കും, സത്യം മറയും, ജീവിതം ഫോർമാലിറ്റികളായി മാറും. ബോധ്യപ്പെടുന്നതിനേക്കാളേറെ ബോധ്യപ്പെടുത്താനുള്ള യുക്തിയും ശ്രമവും ഉണ്ടാവും. ദുസ്സഹമായി തീരും ജീവിതം. പണ്ഡിതന്മാരായവരുടെ ഇരിപ്പുണ്ടെങ്കിൽ പ്രതികരിക്കാം. പറഞ്ഞത് തെറ്റാണെന്ന് പറയാൻ ചങ്കൂറ്റമുണ്ടെങ്കിൽ പറയാം.
മീനിങ് നമ്മൾ പഠിക്കുന്നില്ല ആ സമയത്ത്.
ഏ
ഈ വാക്കിന്റെ പഴയ മീനിങ് നമ്മൾ ഒരുമിച്ച് പഠിക്കുന്നില്ല.
ഒന്നിച്ചെങ്ങനെ പഠിക്കും?
വാട്ടർ എന്ന് പറയുമ്പോൾ.
വാട്ടർ എന്ന് പറയുമ്പോൾ ശബ്ദം വേറെയാ, വാട്ടർ എന്ന് പറയുമ്പോൾ ശബ്ദം വേറെയാ. ശബ്ദവും രൂപവും തമ്മിലുള്ള താതാത്മ്യത്തിൽ ജനിതകത്തിൽ കോറിയിട്ടിരിക്കുന്നതിലേക്ക് ഇനി വാട്ടർ വെള്ളം വാട്ടർ വെള്ളമെന്ന് കാണാ പഠിക്കണം. മനസ്സിലായില്ല? വേണ്ട സമയത്ത് ഉപയോഗിക്കുമ്പോൾ ജനിതകത്തിനകത്ത് വെള്ളമെന്ന് കിടക്കുന്നത് വാട്ടറാണെന്ന് ജനിതകത്തിൽ ആ സ്പീഡിൽ തർജ്ജമ ചെയ്തു വരണം. പിടികിട്ടിയില്ല.
അത് തിരിച്ചായാലും വെള്ളം വാട്ടർന്ന് പഠിച്ചാൽ.
അത് പഠിച്ചാൽ കുറച്ചുകൂടെ എളുപ്പം. അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം നുറച്ചിട്ട് പിന്നീട് പഠിക്കണം. ഒരു പ്രായമെത്തി തിരിച്ചറിവ് വന്നു കഴിഞ്ഞ് ജനിതക സ്മൃതികളെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞ് ജീവിതം കാലേൽ നിർത്തിക്കഴിഞ്ഞിട്ട് മറ്റൊരു ഭാഷ നമുക്ക് ആവശ്യമായതുകൊണ്ട് പഠിക്കണം.
ഉദാഹരണവും വേണമെങ്കിൽ തരാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രാൻസ്ക്രിപ്ഷൻ ചെയ്യുന്നത് പത്താം ക്ലാസ്സുകാരാണ്. അവരിൽ നല്ലൊരു ശതമാനവും മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്നവരാണ്. വെറും പത്താം ക്ലാസ്സുകാരാണ് മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ ചെയ്യുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ. കാരണം അവർക്കാണ് ഏറ്റവും കുറച്ച് ശമ്പളം കൊടുത്താൽ മതിയാകുന്നത്. ഒരു വാക്കിന് പതിനേഴ് പൈസ. ഡിഗ്രി കഴിഞ്ഞു വരുന്നവർക്ക് ഒരു വാക്കിന് മുപ്പത്തിയഞ്ച് പൈസ കൊടുക്കണം. I T എഞ്ചിനീയർമാരോ മറ്റുള്ളവരോ ഒക്കെ ഈ രംഗത്ത് എങ്ങാനും പണിക്ക് പോയാൽ ലക്ഷങ്ങൾ കൊടുക്കണം. മനസ്സിലായില്ല? ഡിഗ്രിയുള്ള ആളുകൾ ഒരു ദിവസം പണിയെടുത്താൽ മുപ്പത്തിയഞ്ച് പൈസ പ്രകാരം ഒരു മാസം പതിനയ്യായിരമോ ഇരുപതിനായിരമോ രൂപയുണ്ടാക്കുമെങ്കിൽ പത്താം ക്ലാസ്സുകാരൻ പതിനേഴ് പൈസ പ്രകാരം ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയുണ്ടാക്കും. താരതമ്യം ചെയ്തിട്ട് വന്ന് പറയാം, വിരോധമില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രതികരിക്കാം. ഈ രംഗം പുസ്തകങ്ങളൊക്കെ ബുക്കാക്കുന്നതിന് വേണ്ടി കമ്പ്യൂട്ടറിലേക്ക് ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യുമ്പോഴും ചാർജ് ഏതാണ്ട് ഇതൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പലയിടത്തും അതുകൊണ്ട് പത്താം ക്ലാസ്സുകാരെ വിളിച്ചു വെക്കുന്നത്. ഒരു കുറച്ച് ദിവസത്തെ പരിശീലനം കഴിഞ്ഞ് വന്ന് തുടങ്ങും. അമേരിക്കൻ ഇംഗ്ലീഷിൽ, ബ്രിട്ടീഷ് ഇംഗ്ലീഷല്ല, ഇന്ത്യൻ ഇംഗ്ലീഷല്ല, അമേരിക്കൻ ഇംഗ്ലീഷിൽ ചെവിയിൽ വെച്ച് കേൾക്കുന്ന ഇയർഫോണിലേക്ക് വരുന്ന ശബ്ദത്തെ കേട്ട് വേണം ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യാൻ. ശരിയാണ്, ശരിയാണ്. അമേരിക്കൻ ഇംഗ്ലീഷ് നിങ്ങളുടെ കുട്ടികൾ പഠിച്ചതല്ല. ഇംഗ്ലീഷ് പഠിച്ചതുകൊണ്ട് കാര്യമില്ല. ഇംഗ്ലീഷ് പഠിച്ചാലും മലയാളം പഠിച്ചാലും ഹിന്ദി പഠിച്ചാലും ഈ ഭാഷ ഒരു അന്യഭാഷയാണ്. ശരിയാണ്, ശരിയാണ്. ഇത് വളരെ വേഗത്തിൽ എങ്ങനെയാണ് നിങ്ങൾ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യുന്നത്?
അതുകൊണ്ട് ആവശ്യമാണ് അങ്ങനെയുള്ളതൊക്കെ പഠിക്കാനുള്ള കാരണം. ആവശ്യം വരുമ്പോൾ പഠിക്കാൻ പറ്റുന്നതും അതിൻ്റെ ആവശ്യമില്ലാത്ത വേളയിൽ ആവശ്യം എന്നല്ല അത്യന്താപേക്ഷിതമായ മാതൃഭാഷയെ ഇല്ലാതാക്കുകയും ആവശ്യമില്ലാത്ത ഒരു ഭാഷയെ പഠിപ്പിക്കുവാൻ ഒരുവൻ്റെ ജീവിതകാലം വിനിയോഗിക്കുകയും ചെയ്ത് നശിപ്പിച്ചെടുക്കാനുള്ള ആസൂത്രിത നയമാണ് തന്തയും തള്ളയും ഭരണാധികാരികളും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ഉണ്ടാക്കുന്ന ഈ കൂട്ടുകെട്ടിൽ സംഭവിക്കുന്നത്. ഇതൊരു ജനതയുടെ ജനിതകപരമായ അടിസ്ഥാനത്തിൽ വൈകല്യവും അവൻ്റെ കൈവല്യത്തിലേക്കുള്ള വഴിയിൽ വിലങ്ങുതടിയുമാണ്. കാരണം എപ്പോഴെങ്കിലും അവൻ ശുദ്ധഹൃദയനായാലേ കൈവല്യത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഒരിക്കലും ശുദ്ധഹൃദയനാകാത്ത കള്ളത്തരങ്ങളാണ് ഈ ഭാഷ കൊണ്ട് അവൻ പഠിച്ചു വെക്കുന്നത്. അവൻ്റെ ജനിതകത്തിൽ വരെ മാറ്റം ഉണ്ടാക്കാനും കള്ളനാക്കാനും ഭാഷാപരമായി ആദ്യം അവന് ഇടം നൽകുന്നു. അവൻ്റെ ജനിതകത്തിൽ കോറിയിട്ട ഭാഷ വിലക്ഷണമാണെന്നും വിലയില്ലാത്തതാണെന്നും ഇത് വിലയുള്ളതാണെന്നും വരുമ്പോൾ പാരമ്പര്യ സംവേദനങ്ങളോട് അവൻ എതിർപ്പുള്ളവനായിത്തീരുന്നു. ജീവിതം ദുസ്സഹവുമാകുന്നു. അതവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും വൈകല്യങ്ങൾ കടം നൽകുന്നു. അതുകൊണ്ട് ആലോചിച്ച് നോക്കിക്കൊള്ളുക, ശരിയാണോ? അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ പണ്ഡിതന്മാർക്ക് പ്രതികരിക്കാം.
അതൊരു ജോലിയായിട്ട് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ.
ഏ
അതൊരു ജോലിയായിട്ട് മാത്രം.
ഞാൻ രണ്ടാമത് പറഞ്ഞ കൂട്ടർ അതൊരു ജോലിയായിട്ട് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ തരത്തിൽ കുട്ടിക്കാലത്ത് തന്നെ അങ്ങനെ ഒരു ഭാഷ പഠിപ്പിക്കുന്നവർ ജീവിതമായിട്ടാണ് പോകുന്നത്. മാത്രമല്ല ജനിതക ഭാഷ അവർക്ക് വിസ്മൃതമാവുന്നു. കുറച്ച് കഴിഞ്ഞാൽ ഒരച്ഛൻ മകനോട് സംസാരിച്ചാൽ മനസ്സിലാകാതെ വരുന്നു. അമ്മ പറഞ്ഞാൽ അവന് മനസ്സിലാകാതെ വരുന്നു. അതിനെ നിങ്ങൾ മനോഹരമായൊരു വാക്കുകൊണ്ട് മൂടുപടമണിയിക്കുന്നു. തലമുറകളുടെ അന്തരം.
അത് നിങ്ങളുടെയും അവരുടെയും ജീവിതത്തെ ദുസ്സഹമാക്കുന്നു. തലമുറകളുടെ അന്തരമല്ല, ജനിതക വിസ്മൃതി എന്നാണ് അതിൻ്റെ പേര്. വിയോജിപ്പുകൾ, അന്തക്ഷോഭങ്ങൾ, അഹങ്കാര സമ്മിശ്രമായ കർമ്മകലാപങ്ങൾ, ഇവയെല്ലാം നിങ്ങളുടെ കുടുംബത്തെ അസ്ഥിരമാക്കുന്നു. തിരിച്ചുപോക്കാകാത്ത വിധം നിങ്ങൾ വൈകല്യങ്ങളിൽപ്പെടുന്നു. ഇതൊന്നും ജനിതകത്തെ വെച്ചുകൊണ്ടോ കോശ ഭാവങ്ങളെ വെച്ചുകൊണ്ടോ ഒന്നും പഠിച്ചിട്ടല്ല നിങ്ങളുടെ ബുദ്ധിജീവികൾ അവതരിപ്പിക്കുന്നത്. ഒരു ദിവസം രാവിലെ ഭാര്യയും കൂട്ടി വിദേശത്ത് യാത്രയും കഴിഞ്ഞ് വരുന്ന മന്ത്രി അവിടെ കാണുന്നതൊക്കെ ഇവിടെ ചെലവാക്കണമെന്ന് വിചാരിച്ച് അതിന് കമ്മീഷൻ മേടിക്കുമ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുമ്പോൾ അതെല്ലാം തിന്നാനും കുടിക്കാനും തയ്യാറാകുന്ന ഒരു ജനതയുടെ ദുസ്ഥിതിയാണിത്. അതിന് തോറ്റം പാട്ടെഴുതുന്ന കുറേ ബുദ്ധിജീവികൾ, ഉദ്യോഗസ്ഥന്മാരും.